അസുരപ്രണയം. രചന രുദ്രാക്ഷി പാർവതി. അവതരണം അൻഷിക. മണിക്കൂറുകൾക്ക് ശേഷം ബോധം വന്ന വേദ കഴിഞ്ഞതെല്ലാം ഓർത്തതും ഞെട്ടിച്ചാടിപ്പിടഞ്ഞെഴുന്നേറ്റു. താനൊരു മുറിക്കുള്ളിൽ ബെഡിലാണെന്ന് അവൾക്ക് മനസ്സിലായി. പക്ഷേ ഇവിടെ എങ്ങനെ എത്തിയെന്ന് അവൾക്കറിയില്ലായിരുന്നു. തനിക്ക് മുന്നിൽ കത്തിയമരുന്ന അപ്പയും അമ്മയും വീടും. ഇപ്പോൾ എവിടെയാണ്, ആർക്കൊപ്പമാണ് എന്ന് അറിയാത്തതിന്റെ ഭയവും സങ്കടവും കൊണ്ട് അവൾ വല്ലാത്തൊരവസ്ഥയിലായിരുന്നു. ബെഡിൽ നിന്നും എഴുന്നേറ്റ് അടഞ്ഞു കിടക്കുന്ന ഡോറിനടുത്തായി അവൾ ചെന്നു നിന്നു. ഉള്ളിൽ നല്ല ഭയമുണ്ടെങ്കിലും തന്റെ അപ്പയും അമ്മയും ഇല്ലാത്ത ഈ ലോകത്ത് ജീവിക്കാൻ പോലും അവൾക്ക് കഴിയില്ലായിരുന്നു. എന്ത് തന്നെയായാലും നേരിടാൻ തീരുമാനിച്ചുകൊണ്ടവൾ ആ ഡോർ ഹാൻഡിൽ പിടിച്ച് തിരിച്ചു തുറന്നു. മുന്നിൽ വലിയൊരു ഹാളാണ്. പക്ഷെ ആരെയും കാണുന്നില്ല. അവൾ വിറയ്ക്കുന്ന കാലടികളോടെ മുന്നിലേക്ക് നടന്നു. വേദ! താഴേക്കിറങ്ങി മെയിൻ ഡോറിനടുത്ത് ചെന്ന് അത് തുറക്കാൻ ശ്രമിച്ചപ്പോഴേക്കും പിന്നിൽ നിന്നും വിളി കേട്ടു. അവൾ പേടിയോടെ തിരിഞ്ഞു നോക്കി. ഇട്ടിരുന്ന ധാവണിയിൽ കൈ ചുരുട്ടി പിടിച്ചവൾ മുന്നിൽ നിൽക്കുന്നവനെ ഉറ്റുനോക്കി. ആ സമയം അവൾ അറിഞ്ഞിരുന്നില്ല അവളുടെ ആദ്യ പ്രണയമായവനാണ് മുന്നിൽ നിൽക്കുന്നതെന്ന്. ആരാ നിങ്ങൾ? അവൾ അവനോട് ചോദിച്ചു. മറുപടിയായി അവൻ അവളെ ഒന്ന് നോക്കി ഡോർ ഓപ്പൺ ചെയ്തു കൊടുത്തു. നിനക്കിപ്പോൾ വേണമെങ്കിൽ പോകാം. പക്ഷേ നിന്റെ അച്ഛനും അമ്മയും മരിച്ചതുകൊണ്ട് ഒന്നും അവസാനിച്ചിട്ടില്ല. നിനക്കായി അവർ തിരയുന്നുണ്ട്. സോ ഇപ്പോൾ പോയാൽ നിനക്ക് നിന്റേതായിട്ടുള്ളതെല്ലാം നഷ്ടമാകും. മറിച്ച് എൻ്റെ സഹായം വേണം. നിനക്ക് അവരിൽ നിന്നും രക്ഷപ്പെടണമെങ്കിൽ തിരികെ അകത്തേക്ക് അതേ മുറിയിൽ നിനക്ക് പോകാം. അവൻ അതും പറഞ്ഞ് അവൾക്ക് മുമ്പിൽ കൈകെട്ടി അവളെ നോക്കി നിന്നു. വേദയുടെ കണ്ണുകളും അവനിൽ തന്നെയായിരുന്നു. കുറച്ചുനേരം ആലോചിച്ചു നിന്ന ശേഷം അവൾ അകത്തേക്ക് തിരിഞ്ഞു നടന്ന് മുകളിലേക്ക് തന്നെ കയറിപ്പോയി. അപ്പോഴും അവളുടെ കണ്ണുകൾ തോർന്നിരുന്നില്ല. അവളുടെ മുന്നോട്ടുള്ള ജീവിതം ഈ തീരുമാനത്തിൽ മാറിമറിയും എന്നും അവൾ അറിഞ്ഞിരുന്നില്ല. പിന്നീടുള്ള ദിവസങ്ങളിൽ വേദ ആ റൂമിൽ തന്നെ ഒതുങ്ങിക്കൂടി. അവൾക്കുള്ള ആഹാരം കൊണ്ടുകൊടുക്കാൻ ഒരു സ്ത്രീയും അവളുടെ അടുത്തു വന്നുപോയി. അവർ കൊണ്ടുവയ്ക്കുന്ന ഭക്ഷണം എന്തെങ്കിലും ഒരു നേരം മാത്രം അവൾ കഴിച്ചു. പിന്നീട് ആ മുറിയിലെ മൂലയിൽ അവൾ വറ്റാത്ത കണ്ണീരുമായി കഴിഞ്ഞു. അങ്ങനെ ഒരാഴ്ചയ്ക്ക് ശേഷം രാവിലെ കണ്ണു തുറന്ന വേദ അവൾക്ക് മുന്നിൽ ചെയറിലിരുന്ന് അവളെ നോക്കിയിരിക്കുന്ന അർജുനെ കണ്ട് ഞെട്ടിയെഴുന്നേറ്റു. അവൾ ബെഡിൽ തന്നെ പിന്നിലേക്ക് നിരങ്ങി ഒരു മൂലയിലായി ഒതുങ്ങിയിരുന്നു. അവളുടെ കണ്ണിൽ നിറഞ്ഞു നിൽക്കുന്ന ഭയം അവൻ നോക്കിയിരുന്നു. അവന്റെ നോട്ടം തന്റെ നെഞ്ചിടിപ്പിനെ പോലും വരുതിയിലാക്കിയതും വേദ അവനിൽ നിന്നും കണ്ണുകൾ മാറ്റി മുഖം കുനിച്ചു. അർജുൻ കയ്യിലിരുന്ന ന്യൂസ് പേപ്പർ അവൾക്ക് മുന്നിലിട്ടുകൊടുത്തു. വേദ മുഖം ഉയർത്താതെ തന്നെ അതിലേക്ക് നോക്കി. അപ്പാ! അവൾ നിറഞ്ഞ കണ്ണുകളോടെ ആ പേപ്പർ എടുത്ത് നിവർത്തി വായിച്ചു നോക്കി. ആ ബാങ്ക് കൊള്ളക്കേസിൽ ലക്ഷ്മണനെ ട്രാപ്പ് ചെയ്തതാണെന്നും ആ ക്യാഷ് എടുത്തത് അയാളുടെ മേലുദ്യോഗസ്ഥനാണെന്ന് തെളിയിക്കുന്ന വാർത്തയായിരുന്നു അത്. കൂടാതെ ലക്ഷ്മണന്റെയും ഭാര്യയുടെയും വേർപാടിൽ ദുഃഖിക്കുന്നു എന്നും അവരോട് ചെയ്ത തെറ്റിന് ബാങ്കും ജീവനക്കാരും ക്ഷമ ചോദിക്കുന്നു എന്നും ഉണ്ടായിരുന്നു. വേദയുടെ മുഖത്ത് ദിവസങ്ങൾക്ക് ശേഷം തെളിച്ചമുണ്ടായി. മുഖത്ത് കണ്ണീരിനിടയിലും പുഞ്ചിരി വിടർന്നു. അവൾ ആ പേപ്പർ നെഞ്ചിലേക്ക് അടക്കി പിടിച്ചുകൊണ്ട് ഏങ്ങിക്കരഞ്ഞു.
പിന്നീട് മുന്നിലിരിക്കുന്ന അർജുന് നേരെ കൈകൂപ്പി. അവൻ അവളെ നോക്കിക്കൊണ്ട് തന്നെ ആ പേപ്പർ അവളുടെ കയ്യിൽ നിന്നും വാങ്ങി ബെഡിലേക്ക് വെച്ചു. വേദ സംശയത്തോടെ അവനെ നോക്കി. ഞാനൊരു കാര്യം എനിക്ക് ലാഭമില്ലാതെ ചെയ്യില്ല വേദലക്ഷ്മി. എന്നിട്ടും ഞാൻ ഈ ചെയ്തത് വെറുതെയല്ല. അത് വെറും നിന്റെ നന്ദി എന്നൊരു വാക്കിന് വേണ്ടിയുമല്ല, അർജുൻ അവളോട് പറഞ്ഞു. ഞാൻ ഞാൻ എന്താ ചെയ്യുക ഇതിനു പകരമായി? നിങ്ങൾക്ക് തരാൻ എൻ്റെ കയ്യിൽ ഒന്നുമില്ല. നിങ്ങൾ പറയുന്നത് നിങ്ങൾ പറയുന്നത് ഞാൻ അനുസരിക്കാം, വേദ അവനോട് പതിഞ്ഞ സ്വരത്തിൽ പറഞ്ഞു. ഓക്കെ, അപ്പോൾ ഞാൻ പറയുന്നത് അനുസരിക്കാൻ നീ തയ്യാറാണോ? അവൻ വീണ്ടും ചോദിച്ചു. ഉം. അവൾ അതേന്ന് മൂളിക്കൊണ്ട് തലകുലുക്കി. ഉം. ഞാൻ നേരെ കാര്യം പറയാം. ഈ അർജുൻ ദേവിന്റെ വെപ്പാട്ടിയാവണം നീ. അതും യാതൊരു കമ്മിറ്റ്മെന്റ്സും ഇല്ലാതെ. എനിക്കൊപ്പം ഞാനായി നിന്നെ ഉപേക്ഷിക്കും വരെ നീ എനിക്ക് മുന്നിൽ കിടന്നു തരണം. എന്തേ, തയ്യാറാണോ? അവൻ യാതൊരു ഭാവവ്യത്യാസവുമില്ലാതെ ചോദിച്ചു. വേദ അവനെ ഞെട്ടലോടെ നോക്കി. അവൾക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. അവൻ പറഞ്ഞ കാര്യത്തേക്കാൾ അവളെ ഞെട്ടിച്ചത് താൻ മനസ്സിൽ പ്രണയിച്ച തൻ്റെ ദേവയാണ് തനിക്ക് മുന്നിൽ തൻ്റെ മാനത്തിന് വില പറയുന്നത് എന്ന് അവൾക്ക് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. വേദ ആ ഞെട്ടൽ വിട്ടുമാറാതെ അവനെ നോക്കിയിരുന്നു. നിന്റെ തീരുമാനം എന്തായാലും വേദ, എന്നിൽ നിന്ന് ഇനി നിനക്കൊരു മോചനമുണ്ടാവില്ല. ഞാൻ പറയുന്നത് അനുസരിക്കുന്ന ഒരു പാവയാണ് ഇനി മുതൽ നീ. പിന്നെ നിന്നെ സ്വന്തമാക്കാൻ എനിക്ക് നിന്റെ അനുവാദം വേണ്ട. എന്നിട്ടും ഞാനത് തുറന്നു പറഞ്ഞത് അർജുൻ ദേവ് സ്വന്തമാക്കുന്നതെന്തും എനിക്ക് സ്വന്തമായിരിക്കണം എന്ന് നിർബന്ധം എനിക്കുണ്ട്. രണ്ട് ദിവസം സമയം തരാം, ആലോചിക്ക്. അവൻ പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും എഴുന്നേറ്റ് പുറത്തേക്ക് പോയി. വേദ അവൻ പോകുന്നത് നോക്കി നിർവികാരതയോടെയിരുന്നു. അവൾക്ക് അവളോട് തന്നെ വെറുപ്പ് തോന്നി. ഞാൻ ഇങ്ങനെ ഒരാളെയാണോ ഇത്രയും നാളുള്ളിൽ പ്രണയിച്ചത്? സ്വയം സ്വയം വെറുപ്പോടെ ചിന്തിച്ചുകൊണ്ട് കണ്ണുകൾ ഇറുക്കി അടച്ചു വേദ. ഇവിടെ നിന്നും എന്നെങ്കിലും ഒരിക്കൽ പുറത്തേക്ക് പോകേണ്ടി വരുമെന്നും അന്ന് അപ്പയുടെയും അമ്മയുടെയും അടുത്തേക്ക് താനും പോകുമെന്ന് ഉറപ്പിച്ചതാണ്. പക്ഷെ അപ്പോഴും പിടിച്ചു നിർത്തിയത് മനസ്സിൽ രൂപമില്ലാതെ പ്രണയിച്ച ദേവേട്ടനെ ഓർത്തായിരുന്നു. ഇന്ന് ആ മനുഷ്യൻ തന്നെ തനിക്ക് വിലയിട്ടിരിക്കുന്നു. ഓരോന്നാലോചിച്ച് ഭൂമി പിളർന്ന് താഴേക്ക് പോകാൻ തോന്നി അവൾക്ക്. അവൾ കണ്ണുകൾ അമർത്തി തുടച്ചുകൊണ്ട് ബെഡിൽ നിന്നും താഴെ ഇറങ്ങി നേരെ വാഷ്റൂമിലേക്ക് പോയി. ആ മിററിന് മുന്നിൽ നിൽക്കുമ്പോൾ തൻ്റെ പാതിയായവന്, തൻ്റെ പ്രണയം തിരിച്ചറിഞ്ഞവന് പൂർണ്ണ മനസ്സോടെ നൽകാൻ കാത്തുവച്ചിരുന്ന തന്നിലെ പെണ്ണിനെ അവൾ വെറുപ്പോടെ നോക്കി. ഷെൽഫിൽ നിന്നും ഒരു ബ്ലേഡ് എടുത്ത് ഇടത് കൈയിലെ നരമ്പിലേക്ക് അവൾ അത് ശക്തിയായി വരഞ്ഞു. ആ സമയം അവളുടെ കണ്ണുകൾ നിറഞ്ഞില്ല. ചുണ്ടിൽ ഒരു പുഞ്ചിരിയോടെ അവൾ വീണ്ടും വീണ്ടും ആ ബ്ലേഡുകൾ കയ്യിൽ വരഞ്ഞു. അവളുടെ കയ്യിൽ നിന്നും രക്തം ചാലിട്ടൊഴുകി വാഷ് ബേസിനിൽ ഒഴുകിപ്പടർന്നു. അവൾ അതിൽ നോക്കി നിന്നു.
പതിയെ തലയ്ക്ക് ഭാരം പോലെയും കണ്ണിൽ മങ്ങലേൽക്കുന്നത് പോലെയും തോന്നി. കാലിടറി വീഴാൻ തുടങ്ങിയതും അവൾ പിടിച്ച് താഴേക്കിരുന്നു. നിലത്തേക്ക് കുഴഞ്ഞു വീണ ആ കയ്യിൽ നിന്നും അപ്പോഴും രക്തമൊഴുകി പടർന്നുകൊണ്ടേയിരുന്നു. കണ്ണുകൾ അടഞ്ഞു പോകുമ്പോൾ അവളുടെ ഉള്ളിൽ ആദ്യമായും അവസാനമായും താൻ കണ്ട തന്റെ പ്രണയത്തിന്റെ രൂപമായിരുന്നു. സാർ! വേദയുടെ റൂമിൽ നിന്നുമുള്ള സെർവന്റിന്റെ അലർച്ച കേട്ട് ഹാളിൽ ഇരുന്ന അർജുൻ ഒന്ന് ഞെട്ടി. അവൻ മടിയിൽ വെച്ചിരുന്ന ലാപ്പെടുത്ത് സോഫയിലേക്ക് ഇട്ടുകൊണ്ട് മുകളിലേക്ക് ഓടിക്കയറി. സാർ! ഓടിവന്ന അർജുൻ കണ്ടത് ബാത്റൂമിൽ കൈ ചൂണ്ടിക്കൊണ്ട് അവർ വിറയലോടെ വിളിച്ചു. അർജുൻ അവരെ കടന്ന് ബാത്റൂമിനകത്തേക്ക് കയറി. രക്തത്തിൽ കുളിച്ച് നിലത്ത് ബോധമില്ലാതെ കിടക്കുന്ന വേദയെ കണ്ട് അവനുമൊന്ന് ഞെട്ടി. അവൻ വേഗം തന്നെ അവളുടെ അടുത്തേക്ക് ചെന്ന് അവളെ കൈകളിൽ കോരിയെടുത്ത് പുറത്തേക്ക് പാഞ്ഞു. നഗരത്തിലെ അവന്റെ തന്നെ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ വേദയെ അഡ്മിറ്റ് ചെയ്തു. ഐ സിയുവിൽ കിടക്കുന്ന വേദയ്ക്ക് വേണ്ടി അവൻ പുറത്തു നിന്നു. അവന് ദേഷ്യം കൊണ്ട് കണ്ണു കാണാൻ കഴിയാത്ത അവസ്ഥയായിരുന്നു. വേദയിൽ നിന്നും ഇങ്ങനെയൊരു കാര്യം അവൻ പ്രതീക്ഷിച്ചില്ല. മണിക്കൂറുകൾ കടന്നുപോയി. ഒരു ദിവസത്തിന്റെ പകുതി ഭാഗവും കഴിഞ്ഞാണ് ഐ സിയുവിന്റെ ഡോർ അവന് മുന്നിൽ തുറന്നത്. ആകെ ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകിയ മുഖവുമായി വിയർത്തു കുളിച്ച് ചുവരിൽ ചാരി നിൽക്കുന്നവനെ ഡോക്ടർ പേടിയോടെയാണ് നോക്കിയത്. ഡോക്ടർ മുന്നിൽ വന്നു നിന്നതും അവൻ മുഖമുയർത്തി നോക്കി. അവന്റെ കണ്ണിൽ പടർന്നിരിക്കുന്ന ചുവപ്പ് നിറം കണ്ട് അയാളൊന്ന് പിന്നിലേക്ക് വേച്ചുപോയി. How is she? അവൻ ചോദിച്ചു. ഇപ്പോ ഓക്കെയാണ് സാർ, ബോധം വന്നിട്ടില്ല, ഡോക്ടർ പേടിയോടെ പറഞ്ഞു. Okay, discharge her. അവൻ അതും പറഞ്ഞു അയാളെ നോക്കി അവിടെ നിന്നും പോയി. ഡോക്ടർ അവൻ പറഞ്ഞതുപോലെ വേദയെ എല്ലാ സജ്ജീകരണങ്ങളോടും കൂടി ഡിസ്ചാർജ് ചെയ്തു. അർജുന്റെ നിർദ്ദേശപ്രകാരം അവളെ അവൻ പറഞ്ഞതുപോലെ വേറെ ഒരു വീട്ടിലേക്ക് കൊണ്ടുപോയി. അപ്പോഴും ബോധമില്ലാതെ കിടക്കുവായിരുന്നു വേദ. അവളെ ആ വലിയ വീട്ടിലെ താഴെയുള്ള ഏറ്റവും ചെറിയ റൂമിൽ അവൻ താമസിപ്പിച്ചു. എല്ലാം ചെയ്തു കൊടുത്ത ഡോക്ടേഴ്സിനെയും വേദയെ നോക്കാൻ നിന്നവരെയും അവൻ പറഞ്ഞു വിട്ട് അവൾക്കടുത്തായി അവനിരുന്നു. ബെഡിൽ ബോധം വരാതെ കിടക്കുന്ന വേദയുടെ മുറിഞ്ഞ കയ്യിലായിരുന്നു അവന്റെ നോട്ടം മുഴുവൻ. അത് കാണി അവന്റെ ദേഷ്യം കൂടി വന്നു. വീണ്ടും സമയം കടന്നുപോയി. പാതിരാത്രി ഒരു നരക്കത്തോടെ അവൾ കണ്ണു തുറന്നു. അർജുൻ അപ്പോഴും അവളെ നോക്കി അവിടെ ഇരുന്നു. കണ്ണുകൾ തുറന്ന് മേലോട്ട് തന്നെ നോക്കി അവൾ കിടന്നു. വീണ്ടും അടഞ്ഞു പോകുന്ന കണ്ണുകളെ അടയാൻ അനുവദിക്കാതെ അവൾ തലചരിച്ച് സൈഡിലായി നോക്കി. അവളെ നോക്കി ചുവന്ന കണ്ണുകളോടെ ഇരിക്കുന്ന അർജുനെ കണ്ട് അവളുടെ കണ്ണ് വികസിച്ചു. അവൾ പേടിയോടെ അവനെ ഉറ്റുനോക്കി. എന്തിന് നീ ഇത് ചെയ്തു എന്ന് എനിക്കറിയാം. ഇനി ഇനി ഒരിക്കൽ കൂടി നീ ഇത് ആവർത്തിക്കരുത് വേദ, അവൻ അവളോട് വന്യമായ മുഖത്തോടെ പറഞ്ഞു. വേദ അവന്റെ ആ ഭാവത്തെ പേടിച്ച് ഉമിനീരിറക്കിപ്പോയി.
ഞാൻ എനിക്ക് പറ്റില്ല, വേദ ഉള്ള ധൈര്യം സംഭരിച്ചുകൊണ്ട് പറഞ്ഞു. ഞാൻ പറഞ്ഞു വേദ, നിന്നിലിനി നിനക്കൊരവകാശവുമില്ല. ഞാൻ തീരുമാനിക്കും നിന്റെ ജീവിതവും മരണവുമെല്ലാം. എനിക്ക് കീഴിൽ നീ വേണമെന്ന് ഞാൻ തീരുമാനിച്ചെങ്കിൽ അത് ഞാൻ നടത്തിയിരിക്കും. അവൻ ദേഷ്യത്തിൽ ചാടി എഴുന്നേറ്റ് അവളുടെ കവിളിൽ കുത്തിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു. വേദയുടെ മുഖം വേദന കൊണ്ട് ചുളിഞ്ഞു. കണ്ണുകൾ വീണ്ടും നിറഞ്ഞു വന്നു. അർജുൻ അവളെ രൂക്ഷമായി നോക്കിക്കൊണ്ട് അവിടെ നിന്നും ഇറങ്ങിപ്പോയി. വേദ അവിടെ അങ്ങനെ തന്നെ കിടന്നുകൊണ്ട് കണ്ണുകൾ ഇറുക്കി അടച്ചു. അവളുടെ കണ്ണിലെ ഇരു സൈഡിൽ നിന്നും കണ്ണുനീർ ഊർന്നിറങ്ങി. പിന്നീടുള്ള ദിവസങ്ങളിൽ ഇരുവരും മാത്രമായി അവിടെ. ഇടയ്ക്ക് അവൾക്കുള്ള ആഹാരം കൊണ്ടുവച്ചിട്ട് പോകുമെന്നല്ലാതെ ഇരുവരും ഒന്നും തന്നെ മിണ്ടിയില്ല. വേദ ഇപ്പോൾ എഴുന്നേറ്റ് നടക്കാൻ തുടങ്ങി. അങ്ങനെ ഒരു ദിവസം രാത്രി വർക്ക് ചെയ്യുന്ന അർജുനടുത്തേക്ക് അവൾ വന്നു. മനസ്സിൽ പലതും അവൾ ഉറപ്പിച്ചിരുന്നു ആ നിമിഷം. അവളുടെ മുഖമാകെ കരഞ്ഞു ചുവന്നിരുന്നു. ഇപ്പോൾ മിക്കപ്പോഴും അവളെ അങ്ങനെ കാണുന്നത് കൊണ്ട് അവന് വേറെ ഭാവമൊന്നും ഉണ്ടായിരുന്നില്ല. ദേവ്, അവൾ വിറയലോടെ അവനെ വിളിച്ചു. അവൻ പല്ല് ഞെരിച്ചുകൊണ്ട് ലാപ്പ് മാറ്റിവെച്ച് അവളെ നോക്കി. എനിക്ക് എനിക്ക് സമ്മതമാണ്, വേദ അവനോട് പറഞ്ഞുകൊണ്ട് മുഖം കുനിച്ചു. അവൻ അവളെ തന്നെ ഉറ്റുനോക്കി. പിന്നെ എഴുന്നേറ്റ് അവൾക്ക് തൊട്ടു മുന്നിൽ ചെന്നു നിന്നു. എന്തിന്? അവൻ ചോദിച്ചു. അവന്റെ ആ ഗൗരവം നിറഞ്ഞ ശബ്ദത്തിൽ അവളൊന്ന് വിറച്ചുപോയി. നീ നീ പറഞ്ഞതുപോലെ എനിക്ക് സമ്മതമാണ്, അവൾ പതിഞ്ഞ സ്വരത്തിൽ അവനോട് പറഞ്ഞു. ഇരിക്ക്, അവൻ അവളോട് പറഞ്ഞുകൊണ്ട് എതിർ സോഫയിൽ കൈ ചൂണ്ടി. അവൾ അനുസരണയോടെ പോയിരുന്നു. നീ ഈ പറഞ്ഞ സമ്മതം എന്തിനാണെന്ന് എനിക്ക് മനസ്സിലായി വേദ. സെക്സ് അല്ലേ? പക്ഷെ നീ ഇവിടെ ചെയ്യേണ്ടത് അത് മാത്രമല്ല. അവൻ പറഞ്ഞതും അവൾ കണ്ണുകൾ ഉയർത്തി അവനെ നോക്കി. അവൻ അവന്റെ വാലറ്റിൽ നിന്നും ഒരു കാർഡെടുത്ത് അവൾക്ക് നേരെ ടേബിളിൽ വെച്ചു. നാളെ എ ഡി ഗ്രൂപ്പിൽ നടക്കുന്ന ഇന്റർവ്യൂവിൽ നീ അറ്റൻഡ് ചെയ്യണം. അവിടെ സ്റ്റാഫായി ജോലിയിൽ കയറുകയും വേണം. നീയും ഞാനും തമ്മിലുള്ളത് അത് ഈ വീട്ടിനുള്ളിൽ മാത്രം. ഈ വീട്ടിലെ എല്ലാ ജോലിയും നീ ചെയ്യണം. ഞാനിവിടെയുള്ളപ്പോൾ എൻ്റെ എല്ലാ കാര്യവും നീ ചെയ്യണം. എനിക്ക് ഫുഡ് ഉണ്ടാക്കി തരാനും റൂം ക്ലീൻ ചെയ്യാനും മാത്രമല്ല, എനിക്ക് തോന്നുന്ന സമയം എല്ലാം നീ എൻ്റെ ശരീരത്തിന് കീഴിലുണ്ടാവണം. മനസ്സിലായോ? അവൻ അവളോട് ചോദിച്ചു. അവൾ അതേന്ന് തലകുലുക്കി. സമ്മതമാണെങ്കിൽ മുകളിലെ ഫസ്റ്റ് റൂമിൽ നൈറ്റ് നീ അവിടെ ഉണ്ടാവണം, അവൻ അവളിൽ തന്റെ കണ്ണുകൾ പതിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. അവൾ പൊട്ടി വന്ന കരച്ചിൽ അടക്കി നിർത്തിക്കൊണ്ട് എഴുന്നേറ്റ് അവൻ പറഞ്ഞ പോലെ മുകളിലേക്ക് പോയി. അവൾ പോകുന്നത് നോക്കി പുച്ഛത്തോടെ വിജയച്ചിരിയോടെ അവൻ ലാപ്പിൽ ശ്രദ്ധിച്ചു. വേദ അടഞ്ഞുകിടക്കുന്ന ആ റൂമിന് മുന്നിൽ ചെന്ന് നിന്നു. ഇന്നു മുതൽ ഞാൻ അയാൾക്ക് അടിമയാണ്. സ്വന്തം ശരീരത്തിന് പോലും അവകാശമില്ലാത്ത അടിമ. അവൾ സ്വയം മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് ഡോർ തുറന്നകത്തേക്ക് കയറി. വലിയ ആ റൂമിൽ എ സിയുടെ തണുപ്പ് നിറഞ്ഞു നിന്നു. അവൾ റൂമിൽ കയറി അവിടെ ആകെ നോക്കി. സൈഡിലായുള്ള ബാൽക്കണി കണ്ട് അവൾ അങ്ങോട്ട് പോയി നിന്നു.
സമയം കഴിഞ്ഞുപോയി. അവൻ വരുമെന്ന് പ്രതീക്ഷിച്ചു നിന്നവൾ അവനെ കാണാതെ തിരിഞ്ഞു റൂമിലേക്ക് പോകാൻ തുടങ്ങി. അപ്പോഴാണ് അവളെ നോക്കി സിഗരറ്റും വലിച്ചുകൊണ്ട് ഗ്ലാസ് ഡോറിൽ ചാരി നിൽക്കുന്നവനെ കണ്ടത്. അവൾ നോക്കുന്നത് കണ്ടതും അവൻ അവസാനത്തെ പഫെടുത്തുകൊണ്ട് സിഗരറ്റ് നിലത്തേക്കിട്ട് ചവിട്ടിക്കെടുത്തി അവളുടെ അടുത്തേക്ക് ചെന്നു നിന്നു. വേദ ഉയർന്ന ഹൃദയമിടിപ്പോടെ പിന്നിലെ റൈലിങ്ങിൽ ചാരി നിന്നുപോയി. അവൻ അവളുടെ മുഖത്തെ പേടിയും പരിഭ്രമവും നോക്കിക്കണ്ട് അവളുടെ അടുത്തേക്ക് ചേർന്ന് നിന്ന് അവളുടെ ഇടുപ്പിൽ കൈയമർത്തി പിടിച്ച് അവളെ അവന്റെ ശരീരത്തോട് ചേർത്ത് നിർത്തി. വേദ ശക്തിയായി വിറച്ചുപോയി. അവളുടെ ആ വിറയൽ അവന്റെ വിരൽ തുമ്പിൽ അവനറിഞ്ഞു. അവന്റെ ചുണ്ടിന്റെ കോണിൽ ഒരു ചിരി മിന്നി. വേട്ടയാടി പിടിക്കുന്ന വേട്ടക്കാരന്റെ ചിരി. അവന്റെ കണ്ണിൽ കാണുന്ന ആ വിജയച്ചിരി അവളിൽ അസ്വസ്ഥതയും വേദനയും ഉണ്ടാക്കിയപ്പോൾ വേദ അവനിൽ നിന്നും നോട്ടം മാറ്റി. അർജുന്റെ കൈകൾ അവളിൽ കൂടുതൽ മുറുകി വേദന സൃഷ്ടിച്ചു. അവൻ അവളുടെ വേദന കൊണ്ട് ചുരുങ്ങിയ മുഖവും കടിച്ചു പിടിച്ചിരിക്കുന്ന ചുണ്ടുകളും ഒരു ലഹരി പോലെ നോക്കിയിരുന്നു. അവന്റെ കൈ അവളുടെ ഇടുപ്പിനെ ഞെരിച്ചു പിടിച്ചുകൊണ്ട് ധാവണിക്കിടയിൽ കൂടി അമർന്നു മുറുകി മുകളിലേക്ക് കയറി. വേണ്ട. വേദ അവനിൽ നിന്നും കുതറിമാറി നിന്ന് കിതച്ചു. ഇനി നീ ശബ്ദിക്കരുത് വേദ, നിന്റെ ശബ്ദം ഇവിടെ ഉയരരുത്. അവൻ വന്യമായ മുഖത്തോടെ പറഞ്ഞുകൊണ്ട് വീണ്ടും അവളെ വലിച്ചടുപ്പിച്ച് അവളുടെ ചുണ്ടുകളെ ഒന്നാകെ കടിച്ചെടുത്തു. അത്രയും വേദനയോടെ വേദ പുളഞ്ഞുപോയി. അവൾ അവന്റെ കൈകളിൽ നിന്ന് കുതറാനും പിടയാനും തുടങ്ങി. പക്ഷെ അതിനനുസരിച്ച് അവന്റെ കൈ അവളുടെ ഇടുപ്പിലും വയറിലുമാകെ മുറുങ്ങി മുകളിലേക്ക് അരിച്ചു കയറി. അവന്റെ കൈ അവളുടെ മാറിൽ മുറുകുകയും ചുണ്ടുകൾ കടിച്ചു നുണയുകയും ചെയ്തു. അവന്റെ കൈ അവളിൽ ശക്തമായി മുറുകിയതും തന്റെ ശരീരം മുറിഞ്ഞു പോകുന്നത് പോലെ തോന്നി അവൾക്ക്. അവളുടെ ഉള്ളിൽ ഭയം കടന്നു മുറുകി. അവന്റെ കയ്യിൽ നിന്നും രക്ഷപ്പെടാൻ അവൾക്ക് തോന്നി. അത്രയും ഭയാനകരമായിരുന്നു അവന്റെ പ്രവൃത്തി. അവന്റെ കയ്യിൽ നിന്ന് കുതറാനും പിടഞ്ഞു മാറാനും ശ്രമിച്ചിട്ട് നടക്കാതെ വന്നതും അവൾ രണ്ട് കൈകളും കൊണ്ട് അവന്റെ നെഞ്ചിൽ വെച്ച് ആഞ്ഞു തള്ളി. അവളുടെ ചുണ്ടിൽ പോറൽ വീഴ്ത്തിക്കൊണ്ട് ഒപ്പം അവൻ അകന്നുപോയി. അർജുന് ദേഷ്യം കൊണ്ട് മുഖം വലിഞ്ഞു മുറുകി. ഭയത്തോടെ നെഞ്ചിൽ കൈവച്ച് കിതയ്ക്കുന്നവളെ പിടിച്ചു നിർത്തി അവളുടെ മുഖത്തവൻ ആഞ്ഞടിച്ചു. ആ! വേദയ്ക്ക് തലയാകെ പൊട്ടിപ്പോകും പോലെ തോന്നി. കണ്ണിൽ നിന്ന് കണ്ണുനീർ ചാലിട്ടൊഴുകിയിറങ്ങി. എന്നെ തടയരുത്. അതൊരു താക്കീതായിരുന്നു എന്നവൾക്ക് മനസ്സിലായി. അത്രയും മുറുകിയിരുന്നു അവന്റെ ശബ്ദം. അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ച് അവൻ റൂമിലേക്ക് കയറി ബാൽക്കണി ഡോർ ചവിട്ടി അടച്ചുകൊണ്ട് അവളെ ബെഡിലേക്ക് തള്ളി. വേദ കമിഴ്ന്ന് ബെഡിൽ വീണു. അവളുടെ ശരീരം ആലില പോലെ വിറച്ചു. അവനോട് സമ്മതം പറയാൻ തോന്നിയ നിമിഷത്തെ അവൾ സ്വയം പഴിച്ചു. അർജുൻ അവന്റെ ടീഷർട്ട് തലവഴിയെ ഊരി നിലത്തേക്കെറിഞ്ഞുകൊണ്ട് വേദയെ പിടിച്ചെഴുന്നേൽപ്പിച്ച് അവളുടെ മാറിൽ നിന്നും ദുപ്പട്ട വലിച്ചെടുത്തെറിഞ്ഞു.
വേണ്ട, എന്നെ എന്നെ ഒന്നും ചെയ്യരുത്, എനിക്ക് എനിക്ക് പേടിയാ. അവൾ അവന് മുന്നിൽ കൈകൂപ്പി അപേക്ഷിച്ചുകൊണ്ട് പിന്നിലേക്ക് നീങ്ങി. അർജുൻ അവളെ തന്നെ നോക്കി അവൾക്കടുത്തേക്ക് നടന്നു ചെന്ന് അവളുടെ തോളിൽ കൈവച്ചു. വേണ്ട. വേദ കരഞ്ഞു തുടങ്ങി. എന്നെ തടയരുത് വേദ, അത് നിനക്ക് നല്ലതിനല്ല. അവൻ പറഞ്ഞുകൊണ്ട് ശക്തമായി അവളുടെ ബ്ലൗസിൽ പിടിച്ചു വലിച്ചു അതിനെ കീറിയെറിഞ്ഞു. വേദയുടെ ഉടലാകെ വിറച്ചു. അവളുടെ കണ്ണിൽ ഭയം നിറഞ്ഞു. അവൾ വേഗം തന്നെ ഇരു കൈകളും കൊണ്ട് തന്റെ ശരീരം മറച്ചു പിടിച്ച് ബെഡിൽ നിന്നും ഷീറ്റ് വലിച്ചെടുത്തു. പക്ഷെ അത് ദേഹത്തേക്ക് ചേർക്കും മുന്നേ അവൻ അതിനെയും അവളിൽ നിന്നും പിടിച്ചു വലിച്ചെടുത്തു. ആ ഷീറ്റും ദൂരേക്ക് വലിച്ചെറിഞ്ഞ് അവളെ ബെഡിലേക്ക് തള്ളിയിട്ടുകൊണ്ട് അവൻ അവൾക്ക് മുകളിലായി അമർന്നു. ആ! അവന്റെ ഭാരം താങ്ങാൻ കഴിയാതെ അവളിൽ നിന്നും വേദനയോടെയുള്ള ശബ്ദമുയർന്നു. പക്ഷെ അർജുൻ അതൊന്നും കാര്യമാക്കാതെ അവളുടെ ചുണ്ടുകളെ സ്വന്തമാക്കിക്കൊണ്ട് അവളുടെ എതിർപ്പുകളെ വകവയ്ക്കാതെ അവളിൽ നിന്നും വസ്ത്രങ്ങൾ മുഴുവനായും പറിച്ചെറിഞ്ഞു. വേദ കരഞ്ഞുകൊണ്ട് അവനിൽ നിന്നും മോചിതയാകാൻ ശ്രമിച്ചു. പക്ഷെ അവന്റെ ചുണ്ടുകളും കൈകളും ആ എതിർപ്പിനെ എല്ലാം തടഞ്ഞുകൊണ്ട് അവളുടെ ശരീരത്തിൽ അമർന്നു മുറുകി. അവന്റെ കൈകൾ അവളുടെ മാറിനെ ഞെരിച്ചുടച്ചപ്പോൾ പല്ലുകൾ അവളുടെ കഴുത്തിൽ ആഴ്ന്നിറങ്ങി. വേട്ടയാടി പിടിക്കുന്ന ഇരയുടെ പിടച്ചിൽ ആസ്വദിക്കും പോലെ അർജുൻ അവളുടെ പിടച്ചിലും എതിർപ്പുകളും ആസ്വദിച്ചു. ഒടുവിൽ അവളെ അടക്കി പിടിച്ചുകൊണ്ട് അവൻ വേദനയോടെ അവളിൽ ആഴ്ന്നിറങ്ങിയത് വേദയുടെ കണ്ണുമിഴിഞ്ഞു. ആ! അവൾ ഉറക്കെ വിളിച്ചുകൊണ്ട് ബെഡിൽ നിന്നും പൊങ്ങിയുയർന്നു. ഒരു ഡാഷ് മോളെ, മിണ്ടരുത്. അവൻ മുരണ്ടുകൊണ്ട് ഒരു ദയയുമില്ലാതെ അവളിൽ അവന്റെ ദേഷ്യവും കാമവും പെയ്തു തീർത്തു. കുറച്ചു നേരത്തിന് ശേഷം അവളിൽ നിന്ന് നിശ്വാസവും ഞെരുക്കവും കേട്ടു തുടങ്ങി. അവന്റെ കീഴിൽ അവൾ പൂർണ്ണമായും തളർന്നു കിടന്നു. അർജുൻ അപ്പോഴും അവളിലെ പെണ്ണിനെ ഒരു ലഹരി പോലെ അറിഞ്ഞുകൊണ്ടേയിരുന്നു. അവനെ തടയാൻ കഴിയാതെ അവളുടെ കണ്ണുകൾ അടഞ്ഞു പോകുമ്പോൾ ഇത് തന്റെ അവസാനത്തെ കണ്ണുനീരാണെന്ന് അവൾ അറിഞ്ഞിരുന്നില്ല. പിന്നീട് അവളിലെ പെണ്ണിനെ മുഴുവനായും അറിഞ്ഞുകൊണ്ട് അവളുടെ സ്ത്രീത്വത്തെ കവർന്നെടുത്തുകൊണ്ട് അവൻ അവളിൽ നിന്നും അകന്ന് ബെഡിൽ കിടന്നു. സ്വയം കിതപ്പൊന്നു മാറി ശരീരത്തിലെ അഗ്നി ശമിച്ചതും അവൻ അവളെ നോക്കി. കണ്ണുകളടച്ച് ജീവനില്ലാത്ത വെറും ശരീരമായി കിടക്കുന്നവളെ അവൻ പുച്ഛത്തോടെയാണ് നോക്കിയത്. അവളുടെ വെണ്ണ പോലുള്ള വെളുത്ത ശരീരത്തിൽ അവനേൽപ്പിച്ച പാടുകൾ കണ്ട് അവന്റെ കണ്ണുകൾ തിളങ്ങി. ആ സമയം അവനിൽ ആ പെണ്ണിനോട് സ്നേഹമോ കരുണയോ സഹതാപമോ ഉണ്ടായില്ല, കാമം മാത്രം. ആ രാത്രി പലവുര അവൻ ആ പെണ്ണിനെ മതിവരുവോളം അറിഞ്ഞു. അപ്പോഴെല്ലാം അവൾ അവന് കീഴിൽ ബോധമില്ലാതെ കിടക്കുന്നുണ്ടായിരുന്നു. വീണ്ടും വീണ്ടും അറിഞ്ഞാലും മടുക്കാത്ത വേട്ടയാടി പിടിച്ച ഇരയെ ആസ്വദിക്കും പോലെ ആ രാത്രി അവൻ അവളെ അറിഞ്ഞു.
പുലർച്ചെ അവളിൽ നിന്നകന്ന് കണ്ണുകൾ ശീലത്താലടയുമ്പോൾ അവനിൽ യാതൊരു കുറ്റബോധവുമില്ലായിരുന്നു. ആഗ്രഹിച്ചത് നേടിയെടുത്തവന്റെ വിജയച്ചിരിയായിരുന്നു. രാവിലെ ഒരു നരക്കം കേട്ടാണ് അർജുൻ കണ്ണു തുറന്നത്. കണ്ണു തുറന്ന് ബെഡിൽ അനങ്ങാൻ പോലും പാടുപെടുന്നവളെ അവൻ ബെഡിൽ ചരിഞ്ഞു കിടന്നുകൊണ്ട് നോക്കി. അവന് മുന്നിൽ ദൃശ്യമായ അവളുടെ മുറിഞ്ഞ രക്തം പൊടിഞ്ഞ പാടുകൾ വീഴ്ത്തിയ ആ ശരീരം കൂടുതൽ സന്തോഷം നൽകി. ഇവളോളം തന്നിൽ ലഹരി പടർത്താൻ ഒന്നിനും കഴിയില്ലെന്നവന് തോന്നി. ഡീ, അനങ്ങാതെ കിടന്നോ, ഇനി ഞാൻ നിന്നെ ഒന്നും ചെയ്യില്ല. അവന്റെ കുറച്ച് ഉറക്കെയുള്ള ഗൗരവം നിറഞ്ഞ ശബ്ദം അവളിൽ ഭയം നിറച്ചു. അവൾ പേടിയോടെ അവനെ നോക്കിക്കൊണ്ട് ബെഡിൽ ഒരു മൂലയിലായി ചുരുണ്ടുകൂടി. അവളെ അങ്ങനെ തന്നെ നോക്കിക്കൊണ്ട് അവൻ എഴുന്നേറ്റ് വാഷ്റൂമിലേക്ക് പോയി. ഫ്രഷായി അവൾ തിരിച്ചു വരുമ്പോൾ അവൾ വീണ്ടും മയങ്ങിയിട്ടുണ്ട്. അവൻ അവൾക്കടുത്തു ചെന്ന് ടേബിളിൽ ഇരുന്ന ജഗ്ഗെടുത്ത് അതിലെ വെള്ളം അവൾക്ക് മേലെ ഒഴിച്ചു. ശരീരത്തിലേറ്റ നീറ്റലിൽ അവൾ കണ്ണുകൾ വലിച്ചു തുറന്നു. ചുണ്ടുകൾ കടിച്ചു പിടിച്ച് ആ വേദന അവൾ കടിച്ചമർത്താൻ ശ്രമിച്ചു. ഇന്നാണ് ഇന്റർവ്യൂ, പറഞ്ഞതെല്ലാം ഓർമ്മയുണ്ടല്ലോ, വേഗം റെഡിയായി പോകാൻ നോക്ക്. അവൻ പറഞ്ഞുകൊണ്ട് ഡ്രസ്സിംഗ് റൂമിലേക്ക് കയറിപ്പോയി. വേദ ഷീറ്റ് പൊതിച്ചുകൊണ്ട് കാലുകൾ നിലത്തേക്ക് വെച്ചു. ആ! അടിവയറിൽ തുളച്ചു കയറുന്ന വേദനയിൽ അവൾ വിളിച്ചുപോയി. അടുത്ത നിമിഷം സ്വയം വാവത്തിപ്പിടിച്ചുകൊണ്ട് അവൾ എങ്ങനെയൊക്കെയോ വാഷ്റൂമിൽ കയറി. തുടരും ഈ കഥയുടെ അടുത്ത ഭാഗം നാളെ ഇതേ സമയം. ഞങ്ങളുടെ കൂടുതലായുള്ള സ്റ്റോറീസ് നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.